ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ഓരോ സമയത്തും നമ്മൾ ദർശനം നടത്തി പ്രാർത്ഥിച്ചാലുള്ള ഫലങ്ങളും ഭാവങ്ങളും ആ ഒരു വിഷയമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് എല്ലാവർക്കും ഈ ഒരു സംശയം ഉണ്ടാവും, ഓരോ സമയത്ത് ഓരോ നിർമാല്യ സമയം, അത് ആ സമയത്ത് നമ്മൾ തൊഴുതാലുള്ള ഫലങ്ങൾ എന്താണ്, അപ്പോഴത്തെ ഭഗവാന്റെ രൂപം എന്താണ്, അങ്ങനെയൊക്കെയുള്ള ആ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിർമാല്യ ദർശനത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം കേട്ടോ. നിർമാല്യ സമയം വിശ്വരൂപ ദർശനമായിട്ടാണ് ഭഗവാന്റെ ചാർത്ത് വരുന്നത്. മഹാപാപനാശനമാണ് ആ ചാർത്ത് കണ്ടു തൊഴുതാലുള്ള ഫലം എന്നാണ് പറയപ്പെടുന്നത്. രണ്ടാമതായിട്ട് വരുന്നത് എണ്ണാഭിഷേക സമയമാണ്. വാതാലയേശനായിട്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. അപ്പോൾ വാതരോഗ വിഘ്നം, അതായത് എല്ലാ രോഗത്തിൽ നിന്നും മോചനം ആണ് പറയപ്പെടുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഗുരുവായൂരത്തെ ആടിയ എണ്ണയ്ക്ക് അതിൻ്റേതായ സവിശേഷതയുമുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തേത് വാകച്ചാർത്ത് സമയം ഭഗവാനെ കണ്ടു തൊഴുതാൽ ഗോകുലനാഥനായിട്ടാണ് അപ്പോൾ ഭഗവാൻ നിൽക്കുന്നത്. ആ ഒരു സമയത്ത് ദർശനം കൊണ്ട് നമുക്ക് ശാന്തിയും സമാധാനവും ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. നാലാമതേയുള്ളത് ആ ശംഖാഭിഷേക സമയമാണ്. ആ സമയത്ത് ഭഗവാൻ സന്താന ഗോപാലനായിട്ടാണ് നിൽക്കുന്നത്. ആ സമയത്ത് നമ്മൾ കണ്ടു തൊഴുന്ന ആ ഒരു ശംഖാഭിഷേകം കണ്ടു തൊഴുതാൽ ധനാഭിവൃദ്ധിയാണ് ഫലം വരുന്നത്. അഞ്ച് ബാലാലങ്കാര സമയമാണ്. ഉണ്ണിക്കണ്ണനായിട്ടാണ് ഭഗവാൻ അപ്പോൾ നിലകൊള്ളുന്നത്. ആ സമയത്ത് നമ്മൾ കണ്ടു തൊഴുന്നതിന് മക്കളുടെ ദുരിതങ്ങളൊക്കെ മാറ്റുന്നു. അതായത് മക്കളെ കൊണ്ടുണ്ടാവുന്ന ആ ഒരു സങ്കടങ്ങളും മക്കൾക്ക് അഭിവൃദ്ധിയൊക്കെ നല്ലതാണ് അത് ബാലാലങ്കാര സമയം കണ്ടു തൊഴുന്നത്. അടുത്തത് ആറാമത്തെയാണ് അഭിഷേക സമയം. യശോദാ ബാലനായിട്ടാണ് ആ ഒരു സമയം ഭഗവാൻ നിലകൊള്ളുന്നത്. അത് നമ്മൾ കണ്ടു തൊഴുതാൽ ശത്രുദോഷം നീങ്ങിപ്പോകും എന്നാണ് പറയുന്നത്. അടുത്തത് ഏഴാമത്തേത് നവകാഭിഷേക സമയമാണ്. ആ സമയത്ത് ഭഗവാൻ മലമാലാകൃഷ്ണനായിട്ടാണ് നിലകൊള്ളുന്നത്. നേത്രരോഗങ്ങളൊക്കെ മാറും എന്നാണ് പറയുന്നത് ഈ ഒരു സമയത്ത് നമ്മൾ ദർശനം നടത്തിയാൽ. അടുത്തത് ഉച്ചപൂജയാണ് എട്ടാമത്തേത്. ഉച്ചപൂജാ സമയം എന്ന് പറയുമ്പോൾ സർവ്വ അലങ്കാര വിഭൂഷണമായിട്ട് ഏതൊരു അമ്പലത്തിലും ഉച്ചപൂജ തൊഴുത് പ്രാർത്ഥിക്കുന്നതിന് അതിൻ്റേതായ ഒരു എന്താ പറയുക ഫലമുണ്ട് കേട്ടോ. ഉച്ചപൂജയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പൂജ എന്ന് പറയുന്നത്. ആ സമയത്ത് ഭഗവാൻ സർവ്വ അലങ്കാര വിഭൂഷണനായിട്ടാണ് ദർശനം കൊടുക്കുന്നത്. ജ്ഞാനവൈരാഗ്യപ്രാപ്തി എല്ലാം ലഭിക്കും നമ്മൾ ആ ഒരു സമയത്ത് തൊഴുത് കഴിഞ്ഞാൽ. ഒമ്പത് സന്ധ്യാസമയത്താണ് സർവമംഗളദായകനായിട്ടാണ്, അതായത് ദീപാരാധന ആ ഒരു സമയമൊക്കെ തൊഴുന്നത് ഏറ്റവും നല്ലതാണ്. സന്ധ്യാസമയത്ത് സർവമംഗളദായകനായിട്ട് കുടുംബ ഐശ്വര്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. പത്തെന്ന് പറഞ്ഞാൽ ദീപാരാധനാ സമയമാണ്. ആ സമയത്ത് ഭഗവാൻ മോഹന രൂപനായിട്ടാണ് ദർശനം നൽകുന്നത്. ആ സമയത്ത് നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ചാൽ ദീർഘദാമ്പത്യ പൊരുത്തം, ദമ്പതികളൊക്കെ പോയി പ്രാർത്ഥിക്കുമ്പോൾ അതാണ് അതിൻ്റെ ഫലം പറയുന്നത്. പതിനൊന്നാമത്തെ അത്താഴ പൂജാ സമയമാണ്. ഭഗവാൻ വൃന്ദാവനചരനായിട്ടാണ് ഭഗവാൻ ആ സമയത്ത് ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് ഭഗവാൻ ദർശനം തരുന്ന വൃന്ദാവനചരനായിട്ടാണ്. രോഗങ്ങൾക്കെല്ലാം ശമനം ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. പന്ത്രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ തൃപ്പുക സമയമാണ്. തൃപ്പുക സമയത്ത് ഭഗവാൻ ആദിശേഷ ശയനായിട്ടാണ് ദർശനം നൽകുന്നത് ഭക്തർക്ക്. ഇത് തൃപ്പുക കണ്ടു തൊഴുതാൽ മോക്ഷപ്രാപ്തിയാണ്. ഈ ഗുരുവായൂർ അമ്പലത്തിലെ തൃപ്പുക നടക്കാൻ ഏകദേശം ഇപ്പോഴത്തെ ഒരു കണക്ക് വെച്ചിട്ട് പത്തര മണിയൊക്കെ കഴിയും കേട്ടോ. അവിടെ ഒമ്പതരയ്ക്ക് അമ്പലം അടയ്ക്കുമെന്ന് ഒഫീഷ്യലി പറഞ്ഞിട്ടുണ്ടെങ്കിലും അമ്പലം അടയ്ക്കാനായിട്ടൊക്കെ ഒത്തിരി താമസം ഉണ്ടാവും. തൃപ്പുക കണ്ടു തൊഴുന്നതും തൃപ്പുക കഴിഞ്ഞിട്ട് ഒരു ആടിയ എണ്ണ നമുക്ക് അവിടെ ഭഗവാന്റെ ആ ഒരു വിളക്കിലെ എണ്ണ കൊണ്ടുവന്ന് അവിടെ ഭക്തജനങ്ങൾക്ക് കൊടുക്കുന്ന പതിവുണ്ട്. അത് നമ്മൾ മേടിച്ച് സേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് രോഗദുരിതങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് വിശ്വാസം. ഞാനത് ഒരുപാട് ഞാൻ അവിടെ പോയി നിൽക്കുന്ന ഞാൻ മിക്കപ്പോഴും രണ്ട് ദിവസമൊക്കെ നിന്ന് തങ്ങി തൊഴുതിട്ട് വരാറായിരുന്നു മുമ്പ് പതിവ്. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. അപ്പോഴേ ആ സമയത്ത് ഞാൻ ഈ തൃപ്പുക കഴിഞ്ഞ് ഈ എണ്ണയൊക്കെ സേവിച്ചതിന് ശേഷം കൃഷ്ണനാട്ടവും കണ്ടിട്ടാണ് റൂമിൽ പോകുന്നത്. അപ്പോഴേ നമുക്കതൊക്കെ ഒരു ഭയങ്കര സന്തോഷം, ഭയങ്കര പോസിറ്റീവാണ് അതിൻ്റെ ഉള്ളിൽ ആ ഒരു സമയം നിൽക്കുക എന്ന് പറയുന്നത് തന്നെ. അവിടെ സ്ഥിരമായിട്ട് പോകുന്നവർക്കറിയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിത്രയാണ് ഭഗവാന്റെ ഓരോ സമയത്തെയും ഭാവങ്ങളിൽ ഭഗവാനെ കണ്ടു തൊഴുതാലുള്ള ഭാവങ്ങളും ഫലങ്ങളും ഒക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണ് സന്ദർഭോചിതമായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആ സമയത്ത് കയറി തൊഴുക. പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ നമുക്ക് ഇത് തന്നെ നോക്കിയിരുന്ന് ആ ഒരു സമയത്ത് കയറി തൊഴാനൊന്നും സാധിച്ചു എന്ന് വരില്ല. കുറച്ച് ബുദ്ധിമുട്ടാണ് അവിടെ കയറി തൊഴുന്ന കാര്യമൊക്കെ. നമ്മൾ ക്യൂവിൽ നിന്ന് അങ്ങെത്തുമ്പം നമുക്ക് ഏത് അഭിഷേക അഭിഷേകമാണോ അതോ ഉച്ചപൂജയാണോ എന്താണ് കണ്ടു തൊഴാൻ സാധിക്കുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മളെന്താണോ കാണുന്നത് അതാണ് നമ്മളുടെ ഫലം, അത്ര തന്നെ. അപ്പോഴേ എന്തായാലും ഏത് ചാർത്തിൽ ഭഗവാനെ കണ്ടാലും ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മനസ്സിൽ കണക്കൂട്ടി വെച്ചോളുക, ഒന്ന് ഒന്ന് ഓർത്ത് വയ്ക്കുക, ഇന്ന ഇന്ന ദർശനങ്ങൾക്ക് ഇന്ന ഇന്ന ഫലങ്ങളാണ് എന്നുള്ളത്. അത് ഞാനൊന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെറുതായിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെയുള്ള ആധ്യാത്മികമായിട്ടുള്ള കഥകളും കാര്യങ്ങളും അറിവുള്ള ഇങ്ങനെയുള്ള അറിവുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ ഇനി വീണ്ടും വരാം. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ രാമ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അപ്പോഴെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ.